ഹായ് പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫിലോകാലിയ മാരിയോയെക്കുറിച്ചും ഭാര്യ ജിജിയെക്കുറിച്ചും പരക്കുന്ന വിഷയങ്ങൾ സംബന്ധിച്ച് ഞാൻ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വിഷയത്തിൽ ഒടുവിൽ ചെയ്ത വീഡിയോ ഒത്തിരിയേറെ പേർ സ്വീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തയ്യായിരത്തോളം അടുക്കുന്നു അതിൻ്റെ വ്യൂവേഴ്സ്. അതിൽ നൂറുകണക്കിന് കമൻസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ കമൻറ്റുകൾക്കുള്ളൊരു മറുപടിയായാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ എന്നെ സപ്പോർട്ട് ചെയ്ത കമൻറ്റുകൾ ഒത്തിരിയുണ്ട്. എന്നാൽ ഈ കാര്യത്തിൽ സഭാ നേതൃത്വത്തെ വിമർശിച്ചും ഡിവൈനിലെ അച്ഛന്മാരെ പ്രത്യേകിച്ച് വിമർശിച്ചും പലതരത്തിൽ എന്നെ വിമർശിച്ചുമൊക്കെ വന്ന കമൻറ്റുകൾ ഉള്ളതുകൊണ്ട് ചില കമൻറ്റുകൾക്ക് മറുപടി ഇടാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ആ വീഡിയോ ഇതുവരെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു പശ്ചാത്തലം ചെറുതായിട്ട് സൂചിപ്പിക്കാം. മാരിയോ ഡിവൈൻ ധ്യാന സെൻറ്ററിൽ വന്ന് പ്രസംഗിച്ചു തുടങ്ങിയ കാലം മുതലേ ഇസ്ലാമിക വിശ്വാസത്തെയും ഖുറാനെയും ക്രൈസ്തവരുമായി പൊരുത്തപ്പെടുത്താനുള്ള ഒരു തന്ത്രപൂർവമായ ദുഷ്ടശക്തികളുടെ ഇടപെടൽ അതുവഴി ഉണ്ടായെന്നുള്ളതും ദൈവസ്തുതികൾ ഉയരുന്ന ഡിവൈൻ ധ്യാന സെൻറ്ററിലെ അൾത്താരയിൽ സ്ഥിരമായി ആഴ്ചയിലൊരു ദിവസം വാങ്കുവിളി ഉയർത്തിയിരുന്നു, അതിനനുവദിക്കപ്പെട്ടു എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നോ ദുഷ്ടൻ്റെ പദ്ധതിയായിരുന്നോ എന്നുള്ളത് ഞാൻ ചോദിച്ചിരുന്നു. ബൈബിളിനെ കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ ബൈബിളെന്നോ പരിശുദ്ധ സുവിശേഷമെന്നോ തിരുവചനമോ എന്നൊന്നും പരാമർശിക്കാതെ, ആദരവോടെ പരാമർശിക്കാതെ ഖുറാനെക്കുറിച്ച് പറയുമ്പോൾ മാത്രം പരിശുദ്ധ ഖുറാൻ പരിശുദ്ധ ഖുറാൻ എന്ന് നൂറ്റമ്പത് തവണയെങ്കിലും ഒരു പ്രസംഗത്തിൽ പറയുന്നതും ആരുടെ പദ്ധതിയാണെന്നൊക്കെ ഞാൻ ആ വീഡിയോ ചോദിച്ചിരുന്നു. ഒരു എക്സ് മുസ്ലിങ്ങളുടെ സംഘം മാത്രമായി ഫിലോകാലിയ ഈ ഡിവൈനിൽ പ്രവർത്തിക്കുന്നത് ഏത് തരം അരൂപിയുടെ സ്വാധീനമാണെന്നും നിരവധി ധ്യാന കേന്ദ്രങ്ങളിലും ഫിലോകാലിയയിലും നിരവധി ധ്യാന കേന്ദ്രങ്ങളിലും ക്രൈസ്തവ അരൂപിക്ക് ചേരാത്ത മറ്റ് ചില അരൂപി ശക്തികൾ അന്യമത ദൈവങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് സംശയവും ഞാൻ ഉന്നയിച്ചിരുന്നു. ആ വിഷയത്തിലൊക്കെയാണ് ഇപ്പോൾ കമൻറ്റുകൾ ധാരാളമായി വന്നിരിക്കുന്നത്. അപ്പോൾ എന്നെ വിമർശിച്ചും അനുകൂലിച്ചുമൊക്കെ വന്ന കമൻറ്റുകൾ വായിക്കാം. അതിൽ കമൻറ്റുകൾക്കുള്ള മറുപടി നമുക്ക് ശ്രദ്ധിക്കാം. വളരെ നല്ല ആത്മീയ പ്രബോധനങ്ങൾ ചില കമൻറ്റുകളിലും ഞാൻ കൊടുക്കുന്ന ചില മറുപടികളിലും ഉണ്ടാക്കാം. ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. ഓക്കെ. ഇസ്മയിൽ പി എഴുതുന്നു, പണത്തിനും പെണ്ണിനും ഇടം കണ്ടുവന്ന സുലൈമാന് മൊണ്ണകൾ എല്ലാം നൽകി, സുവിശേഷം കൊണ്ട് നടക്കുന്നവരെ സൂക്ഷിക്കുക. അപ്പോൾ മൊണ്ണകളെല്ലാം നൽകി. നമ്മൾ ഈ മൊണ്ണകളെന്നും ഇക്കെ ആക്ഷേപിക്കപ്പെടാനുള്ള കാരണം നമ്മുടെ ഭാഗത്ത് അശ്രദ്ധ കൊണ്ട് തന്നെയാണ്, ക്രൈസ്തവ നേതാക്കളുടെ അശ്രദ്ധ കൊണ്ട് തന്നെയാണ്. അത് സഹിച്ചേ പറ്റുള്ളൂ. പണത്തിനും പെണ്ണിനും ഇടം കണ്ടുവന്ന മാരിയോ, അത് നമുക്ക് പറയാൻ പറ്റുമോ? അത് പറ്റില്ല. നമ്മൾ മാരിയോയുടെ വെറുപ്പോട് കൂടിയല്ല വിഷയം വിലയിരുത്തുന്നത്. ശത്രുതയോ വിദ്വേഷമോ ഒന്നുമില്ലാതെ അത് സ്വതന്ത്ര മനസ്സോട് വിലയിരുത്താൻ നമുക്ക് പറ്റണം. മാരിയോ പണത്തിനും പെണ്ണിനും വേണ്ടിയല്ല വിശ്വാസത്തിലേക്ക് വന്നത്. വിശ്വാസപരമായ ധ്യാനം കൂടിയൊരു അനുഭവമായി ബന്ധപ്പെട്ട് ഇവിടെ തന്നെ കൂടിയതാണ്. പണത്തിനും പെണ്ണിനും വേണ്ടി എന്നൊക്കെ പറഞ്ഞാൽ എന്താ, മുസ്ലിം മതത്തിൽ പെണ്ണുങ്ങൾ ആരും ഇല്ലേ? അങ്ങനെയെങ്കിൽ ഇവിടത്തേക്കാൾ നല്ല ഇടം പഴയ സ്ഥലം തന്നെയായിരുന്നു എന്ന് ലോകത്തെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ അടുത്ത് ആക്ഷേപിക്കാൻ പറ്റില്ല. കേരളത്തിലെ ധ്യാന ഗുരുക്കന്മാർക്ക് ആർക്കും കിട്ടാത്ത രീതിയിൽ മതപ്രഭാഷണങ്ങൾക്ക് ഏറ്റവും അധികം കാശ് കിട്ടുന്നത് ഇസ്ലാം മതത്തിലാണ്. ഞെട്ടിക്കുന്ന തരത്തിൽ വലിയ സമ്പന്നരാണ് ഇസ്ലാമിലെ മതപണ്ഡിതരും പ്രസംഗകരും. ചെറുപ്രായത്തിൽ തന്നെ ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സുള്ളപ്പോൾ തന്നെ പ്രമുഖ മതപ്രഭാഷകനായി മാറിയിരുന്നു സുലൈമാൻ അവിടെ. അപ്പോൾ കാശ് ഇതിനേക്കാൾ ഇരട്ടി കാശ് അവിടെ കിട്ടുന്ന ഉറപ്പാണ്.
അപ്പോൾ കാശിന് വേണ്ടി വന്നു എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. മറ്റൊരാൾ ചോദിക്കുന്നു, ഡിയർ ബ്രദർ, സജിത്തിന്റെ പഴയ നിയമത്തിലെ ദൈവം പിശാചാണ്, അതിലൊരു മറുപടി കൊടുക്കണം. സജിത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ രണ്ട് മൂന്ന് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഇത് അടുത്തത് ഫ്രാൻസിസ് പ്രസാദ് എഴുതുന്നു, ബ്രദർ, നിങ്ങൾ മാരിയോയെ തിരിച്ചറിഞ്ഞു, പക്ഷേ അച്ഛന്മാർക്കും ബിഷപ്പുമാർക്കും തിരിച്ചറിയില്ല. ഇതുപോലെ പല കമൻറ്റുകൾ വന്നിട്ടുണ്ട്. പനക്കലച്ചൻ എന്തുകൊണ്ട് തിരിച്ചറിഞ്ഞില്ല, പനക്കലച്ചൻ ഇത് കാണുന്നില്ലേ? വളരെ കൃത്യമായ ചോദ്യമാണ്. ഈ കാര്യത്തിൽ എനിക്ക് വളരെയേറെ ആകുലതയുണ്ടായിട്ടുണ്ട്. അച്ഛന് എനിക്ക് അടുത്തറിയാവുന്നത് അതിനായിട്ട് ശുശ്രൂഷ ചെയ്തിരുന്നതും പനക്കലച്ചനും അതുപോലെയുള്ള അച്ഛന്മാരൊക്കെ വളരെ ഹൃദയശുദ്ധിയുള്ള നല്ല അച്ഛന്മാരാണ്. എങ്കിലും എന്തുകൊണ്ട് ഇത് തിരിച്ചറിയുന്നില്ല? ദുഷ്ടൻ്റെ വലിയ കെണികൾ സഭയ്ക്കുള്ളിൽ വരുന്നത്, സഭയ്ക്കുള്ളിൽ മറ്റു ചില മതത്തിൻ്റെ ആരാധനാമൂർത്തികൾ കടന്നുകൂടാനുള്ള സാധ്യതകൾ ചെറുക്കാതെ ക്രിസ്തുവിനെക്കുറിച്ച് മാത്രം പറയുക, മറ്റൊന്നും മൈൻഡ് ചെയ്യേണ്ടതില്ല എന്ന് ചിന്തിക്കുന്നത് എത്രയോ വലിയ അബദ്ധമാണ്. കേരളത്തിലെ പ്രമുഖ ധ്യാന ഗുരുക്കന്മാർ, പ്രശസ്തരും പ്രമുഖരുമായ ധ്യാന ഗുരുക്കന്മാർ നേരിട്ട് മുസ്ലിം ദൈവത്തെ ആരാധിക്കുന്നത് അറിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ? ഞെട്ടിക്കുന്ന സത്യങ്ങളാണ്. മധ്യ കേരളത്തിലെ ഒരു ധ്യാന കേന്ദ്രത്തിൽ ഒരു ധ്യാനഗുരു വളർച്ചാ ധ്യാനത്തിൽ പ്രസംഗിച്ചതാണ്. പല ധ്യാനങ്ങളൊക്കെ നടത്തി ഇതിൽ ഒരു തരത്തിൽ അഭിഷേകം കിട്ടുന്നില്ല എന്ന് വരുമ്പോൾ നൂറ്റമ്പത്തി മൂന്ന് മണി കൊന്തയെടുത്ത് അത് ലായിലാഹി എന്ന് മുഴുവനായി ചെല്ലു നോക്ക്, എന്തൊരു ശക്തിയാണ്, എന്തൊരു അഭിഷേകമാണെന്നറിയാമോ എന്ന് ചോദിച്ചു. ഏത് ദൈവം നയിച്ചു? വലിയ പുണ്യം പറഞ്ഞാലും വലിയ പുണ്യങ്ങൾ ചെയ്താലും ഏത് ദൈവമാണ് അവരെയൊക്കെ നയിച്ചത്? സത്യത്തിൽ ദൈവമാണോ പിശാചാണോ അവരെയും അവരുടെ പ്രസ്ഥാനത്തെയും നയിച്ചത് എന്നൊക്കെ ചിന്തിക്കണ്ടേ? ഞെട്ടിക്കുന്ന സത്യങ്ങളല്ലേ ഇത്? അവരെയൊക്കെ പുണ്യവാനാക്കാൻ ശ്രമിക്കുന്നു എന്നറിയുമ്പോൾ അവരൊക്കെ ഏത് ദൈവം നയിച്ചു? ഈ യാഥാർത്ഥ്യങ്ങൾ ഒറ്റയ്ക്കൊരാൾ രഹസ്യത്തിൽ അറിഞ്ഞതല്ല. ഒരു ധ്യാനത്തിൽ അന്ന് എത്രയാ, അമ്പത് അറുപതോ ആ അമ്പതോ അറുപതോ പേര് പങ്കെടുത്ത ധ്യാനത്തിൽ ഹൈന്ദവ മതത്തിൻ്റെയും ഇസ്ലാം മതത്തിൻ്റെയും ആധിപത്യം ആ ധ്യാനത്തിലൊക്കെ കണ്ടതോടെ ഞാൻ പിൻവലിയുകയാണ് ചെയ്തത്. അറിയിക്കേണ്ടിടത്തൊക്കെ അറിയിച്ചിട്ടും യാതൊരു ഫലമുണ്ടായില്ല. ആ ധ്യാനഗുരുവിൻ്റെ കോൺഗ്രേഷനിലെ ജനറലിനും പരാതി കൊടുത്തിട്ടുണ്ട്, തിരുത്തണമെന്ന്. ശിക്ഷ നടപടിയല്ല, ഒന്ന് തിരുത്താൻ വേണ്ടിയിട്ട്. ഇങ്ങനെയൊക്കെ ധ്യാനഗുരുക്കന്മാർക്കിടയിൽ നിരവധി വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ അത്ഭുത ഫലങ്ങൾ, എന്തെങ്കിലും അരൂപശക്തിയുടെ സ്വാധീനങ്ങൾ ഉണ്ടായെങ്കിൽ അതാണ് ഏറ്റവും വലുത് എന്നുള്ളതാണ്. എരുമേലി പേട്ടതുള്ളലിൽ പങ്കെടുക്കുന്നവരിൽ, കൊടുങ്ങല്ലൂർ ഭരണിയിൽ പങ്കെടുക്കുന്നവരിൽ അവിടെയുള്ള ആ തുള്ളലും ആട്ടവും ആ ആക്ഷനൊക്കെ കാണുമ്പോൾ നമുക്കറിയാം അതൊരു മാനുഷികമായി ചെയ്യാൻ പറ്റുന്നതല്ല, അരൂപിശക്തിയുള്ള പ്രവർത്തനമാണ്. അതൊക്കെ അരൂപിയുടെ അഭിഷേകമാണ്. പലതരം അരൂപികളുടെ അഭിഷേകങ്ങൾ, പരിശുദ്ധാരൂപിയുടെ അഭിഷേകങ്ങൾ മാത്രമാണ് നമുക്ക് സ്വീകാര്യമെന്നും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെക്കാൾ മറ്റു ചില അരൂപികളുടെ അഭിഷേകവുമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഇതൊന്നും നാം പഠിക്കുന്നില്ല, പഠിപ്പിക്കുന്നുമില്ല. അത്ര ദയനീയ സ്ഥിതിയാണ് ഈ സഭയിൽ നിന്നുള്ളത്. ബാബു ഫിലിപ്പോസ് എഴുതുന്നു, താങ്കൾ പറയുന്നത് നൂറ് ശതമാനം സത്യമാണ്. അറ്റ് എ ജെ സ്പീക്സ് എഴുതുന്നു, നമ്മുടെ നേതൃത്വം ശരിയായ രീതിയിൽ തക്ക സമയത്ത് ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല. ഇവർ കാരണം വഴിതെറ്റിക്കുമെന്ന് മനുഷ്യരെക്കുറിച്ച് നേതൃത്വത്തിന് വേവലാതി ഇല്ല. സഭാ നേതൃത്വത്തിന് യാതൊരു തലത്തിലും ഒരു വേവലാതിയില്ല. വിശ്വാസികളുടെ ആത്മീയ തകർച്ച സംഭവിക്കാതിരിക്കാൻ ഒരു മുൻകരുതലോ ജാഗ്രതയോ പാലിക്കുക എന്നുള്ളതോ ദീർഘവീക്ഷണത്തോടെ കാണുക എന്നുള്ളതോ ആര് പ്രസംഗിച്ചാലും യേശുവിനെക്കുറിച്ചോ ദൈവത്തെക്കുറിച്ചോ എന്തെങ്കിലും ഉണ്ടോ എന്നല്ലാതെ ദൂരവ്യാപകമായി ദോഷമാണോ ഗുണമാണോ ഉണ്ടാവുക എന്നതൊന്നും യാതൊരു തരത്തിലും സഭാ നേതൃത്വം ചിന്തിക്കുന്നില്ല. അതുപോലെ നിരവധി ധ്യാനഗുരുക്കന്മാർ ചിന്തിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസക്തമായ ഒരു പോയിന്റായിട്ട് കണക്കുകൂട്ടണം. റോബിൻ തോമസ് എഴുതുന്നു, വെറുതെയല്ല പോട്ടയിലെ ശുശ്രൂഷകൾ മങ്ങിപ്പോയത്. ദൈവസ്തുതി ഉയരുന്നിടത്ത്, ദൈവിക ശുശ്രൂഷകൾ തഴച്ചു വളരുന്നിടത്ത് അതിനെ പൂട്ടാനും അതിന് മങ്ങലേൽപ്പിക്കാനുമുള്ള കെണികൾ ഒരുക്കാൻ പിശാചുക്കൾ കരുതിയിരിക്കും, വെറുതെ ഇരിക്കില്ല. അത് അനുകൂലമായ രീതിയിൽ വളരെ നല്ല മധുരമായ ചിന്തകളോടെ തേൻ പുരട്ടിയ വിഷങ്ങൾ വരാറുണ്ട്. അത് ജാഗ്രത പാലിക്കുന്നതിൽ വീഴ്ച വരുത്തി മങ്ങിപ്പോയതല്ല, അതിൻ്റെ പ്രഭ കെടുത്തിക്കളഞ്ഞതാണ് ദുഷ്ടശക്തികൾ. അടുത്തത് വായിക്കാം. ജോണി പി കെ വെറുതെ പറയുന്നതെല്ലാം ശരിയായ കാര്യമാണ്. എന്നാൽ ഇത് കേൾക്കുമ്പോൾ എനിക്കൊരു സംശയം, എന്തുകൊണ്ട് ഈ വിഷയത്തിൽ Sebastian Punnakkal, Philip, Anil Ayyappan brother, brother Ajeesh ഇവർ മാസങ്ങൾക്ക് മുമ്പേ മാരിയോയുടെ രണ്ട് വെള്ളത്തിൽ കാൽ വെച്ച് കളിക്കുന്നതിനെക്കുറിച്ച് ശക്തമായ വീഡിയോ ചെയ്തിരുന്നു. അന്നൊന്നും ബ്രദർ പറയാതിരുന്ന വളരെ ഗൗരവമുള്ള ഈ കാര്യങ്ങൾ ഇന്ന് പറഞ്ഞതിൽ എന്തോ ന്യൂനത തോന്നുന്നു. ആ കൊള്ളാം. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞതാണ് തെറ്റ്. അപ്പോൾ ജോണി പി കെ ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, ഇതിൽ പറയുന്ന പുന്നക്കനും അനിൽകുമാറൊക്കെ എത്ര നാളായി ഈ വിഷയം പറഞ്ഞു തുടങ്ങിയിട്ട്? ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇതിനെതിരെ നേരിട്ട് മാരിയോട് പ്രതികരിച്ചു. പ്രസംഗം കഴിഞ്ഞിറങ്ങിയ വിശുദ്ധാത്മ നിറവിൽ തന്നെ സംസാരിച്ചത്. അപ്പോൾ അഭിഷേകം വഴിഞ്ഞൊഴുകി എന്നോട് തട്ടിക്കയറുകയായിരുന്നു ചെയ്തത്. അതോടെ നമുക്ക് ആശയം മനസ്സിലായി. അപ്പോൾ അങ്ങനെ പറയുക മാത്രമല്ല, തുടർന്ന് ഞാനൊരു നല്ല കത്തോലിക്ക പ്രസിദ്ധീകരണത്തിൽ വിശദമായി ഇത് വരുംവരായികളെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ലേഖനം എഴുതുകയാണ് ചെയ്തത്. തൊണ്ണൂറ്റിയെട്ടിൽ ഇങ്ങനെ ഒരു റോൺസ് ലേഖനം എഴുതിയിരുന്നു. അന്നൊന്നും മിണ്ടാതിരുന്ന നിങ്ങൾ ഇപ്പോൾ പറഞ്ഞതിൽ ന്യൂനതയില്ലെന്ന് അവരോട് ചോദിച്ചുകൂടായിരുന്നോ? <laughs> ഓരോരുത്തരും അതാത് നാളുകളിൽ അവരെ സ്പർശിക്കുന്ന വിഷയങ്ങൾ അവരെഴുതുകയും പറയുകയും ചെയ്യും. അന്ന് ഞാൻ എഴുതിയ സമയത്ത് യൂട്യൂബൊന്നും ഉണ്ടായിരുന്നില്ല. തൊണ്ണൂറ്റിയെട്ടിൽ മാസികകളല്ല, പ്രിൻറ്റിങ് ആർട്ടിക്കിൾസ് അല്ലാതെ മറ്റ് മീഡിയകളൊന്നും ഇല്ലല്ലോ. അത് അടുത്തൊന്ന് വായിക്കാം. ട്രൂത്ത് ഫാക്റ്റ് എഴുതുന്നു, താങ്കളുടെ സംസാരം കേട്ടാൽ യേശു വന്നത് കത്തോലിക്കർക്ക് അല്ലെങ്കിൽ ഇപ്പോൾ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നാണ്. അങ്ങനെയല്ല, ഈശോ വന്നത് ലോകം മുഴുവനുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണ്. കുറേ നീണ്ടതാണ്. അതിനെ തുടർന്ന് ലാസ്റ്റ് പറയുകയാണ്, ഒരു ഹിന്ദുവോ മുസ്ലിമോ ഈശോയെ വിശ്വസിച്ച് വന്നു കഴിഞ്ഞാൽ അവരെ ഇതുപോലെ അവഹേളിക്കരുത്. ഈ ഒരു മാരിയോ മാത്രമല്ല ഇസ്ലാമിൽ നിന്നും വന്നിട്ടുള്ളത്, മുസ്ലിങ്ങൾ എത്രയോ വന്നിരിക്കുന്നു. ഞാൻ അവരാരെ വിമർശിക്കാറില്ലല്ലോ. ഒരു കാര്യം ഓർക്കണം, മറ്റൊരു മതത്തിൽ നിന്നും ഈ മതത്തിൽ വന്നാൽ ഈ മതത്തിലെ കാര്യങ്ങൾ പഠിക്കുക, ഈ മതത്തിലെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ പ്രാപ്തിയാകുമ്പോൾ അത് പഠിപ്പിക്കാം. പക്ഷേ മറ്റൊരു മതത്തിൽ നിന്നും വന്നിട്ട് അവരുടെ മതത്തെക്കുറിച്ച് ഇവിടെ പഠിപ്പിക്കുകയോ അവരുടെ പ്രാർത്ഥനകളും അവരുടെ ഗ്രന്ഥത്തിലെ വചനങ്ങളും ഇവിടെ പഠിപ്പിക്കുകയല്ല വേണ്ടത്. അതിനെയാണ് വിമർശിക്കുന്നത്. എന്നിട്ടോ ആ മതത്തിൽ നിന്നും വന്നവരുടെ ഒരു സംഘമുണ്ടാക്കി ഇവിടെ ഒരു സബ് കമ്മിറ്റി പ്രവർത്തിക്കുക, പള്ളിക്കകത്ത് കുരിശുപള്ളി, അതിനെയാണ് ഞാൻ വിമർശിക്കുന്നത്.
അടുത്തത് ഫ്രാൻസിസ് പ്രസാദ് ബ്രദർ, നിങ്ങൾ മാരിയോയെ തിരിച്ചറിഞ്ഞു, പക്ഷേ അച്ഛന്മാർക്കും ബിഷപ്പുമാർക്കും തിരിച്ചറിയില്ല. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അച്ഛന്മാർക്കും ബിഷപ്പുമാർക്കും ദീർഘവീക്ഷണമില്ലാതെ പോകുന്നത് ഈ വിഷയത്തിൽ വളരെയേറെ പരിതാപകരമാണ്. പ്രത്യേകിച്ച് ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റൊരു ധ്യാനഗുരുവിനെ കുറിച്ചും നിരവധി പേരെക്കുറിച്ച് ഞാൻ പരാതികൾ കൊടുത്തിട്ടുള്ളതും പലരുടെയും ധ്യാനമൊക്കെ പൂട്ടിച്ചതുമൊക്കെ. പക്ഷേ അതിലൊരു ധ്യാനഗുരുവിൻ്റെ ധ്യാനമൊക്കെ ആ രൂപത വിലക്കി, കെ സി ബി സിയുമായി വിലക്ക് അംഗീകരിച്ചു. ആ ധ്യാനഗുരു ഒമ്പത് മാസം വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ചില അച്ഛന്മാരൊക്കെ ഒന്നിച്ച് ഇടപെട്ട് രൂപതയെ സമീപിച്ച് പെർമിഷൻ വീണ്ടും വാങ്ങി പേരൊക്കെ മാറ്റി, ധ്യാനത്തിൻ്റെ പേര് മാറ്റി, ധ്യാനഗുരുവിൻ്റെ പേരും മാറ്റി ധ്യാനിപ്പിക്കാൻ തീരുമാനിച്ചു. അന്ന് ആ രൂപതയിൽ നിന്നും വിലക്ക് മാറ്റിയ ശേഷം K C B C meeting കൂടി ഇപ്പോൾ മെത്രാന്മാരെല്ലാവരും അറക്കൽ പിതാവിനെ ചോദ്യം ചെയ്തു, എന്തുകൊണ്ട് ഒമ്പത് മാസമായപ്പോൾ വിലക്ക് മാറ്റിയെന്ന് ചോദിച്ചപ്പോൾ അറക്കൽ പിതാവ് പറഞ്ഞത്, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിയാതെ എൻ്റെ ലെറ്റർ പാഡിൽ വി ജി പെർമിഷൻ കൊടുത്തതാണ്, തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഞാനത് വിലക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. പിന്നെ അതൊന്നും നടന്നില്ല. ആരെങ്കിലുമൊക്കെ വ്യക്തിപരമായി സോപ്പിട്ടാൽ സ്വാധീനിക്കാൻ ആളുണ്ടെങ്കിൽ ആശയപരമായ പ്രബോധനപരമായ തെറ്റുകളൊന്നും ഇവിടെ വിഷയമല്ല. ഇവിടെ സ്കൂൾ നടത്തിപ്പോ ആശുപത്രി നടത്തിപ്പോ ഭൗതിക കാര്യങ്ങൾ എല്ലാം വളരെ കൃത്യമായ കണക്കും കാര്യങ്ങളൊക്കെയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനോ ആത്മീയമായ ഭവിഷ്യത്ത് തിരിച്ചറിയാനോ ആത്മീയമായ നേതൃത്വം കൊടുക്കാനോ ആരുമില്ലാത്തൊരു ദുർഗതി നമ്മുടെ സീറോ മലബാർ സഭയ്ക്ക് എത്രയോ കാലഘട്ടമായി ഇങ്ങനെയൊരു ദുർഗതിയുണ്ട്. ആ അടുത്തത് കാണാം. കെ ജി ജോയ് പറയുന്നു, നല്ല വിലയിരുത്തൽ. ആലക്കോട് ടു തൗസൻഡ് ചോദിക്കുന്നു, where is our dear fathers who are sent by church? സഭ അയച്ച നമ്മുടെ അച്ഛന്മാരെവിടെ? സങ്കടകരമായ ചോദ്യമാണ്. അടുത്ത കമൻറ്റ് വായിക്കാം. ആലീസ് പുരയ്ക്കൽ, യേശുവിനെ വിറ്റ് കാശുണ്ടാക്കുന്നവന്മാരൊക്കെ അനുഭവിക്കും. അപ്പോൾ യേശുവിനെ മറ്റുള്ളവർക്ക് നൽകുക അതൊരു നല്ല കാര്യമാണ്. ഒറ്റുകാർ യൂദാസും ചെയ്തത് യേശുവിനെ മറ്റൊരു സംഘത്തിന് നൽകി, യൂദാസിന് അവിടെ അല്പം കാശും കിട്ടി. അപ്പോൾ ഇതുപോലെ നിരവധി പേർക്ക് പറ്റിപ്പോകുന്നുണ്ട്. ആത്മീയ ശുശ്രൂഷ മേഖലയിൽ കാശ് എന്ന ലക്ഷ്യം വെച്ചാൽ അവിടെ എല്ലാം തകർന്നു, അവിടെ എല്ലാം ഒറ്റുകാരൻ്റെ അരൂപിയോടെ പ്രവർത്തിക്കാൻ തുടങ്ങും. അർഹിക്കാത്ത കാശ്, മറ്റുള്ളവരുടെ കാശ് ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നാൽ അതൊന്നും ശരിക്കും അനുഭവിക്കാൻ പറ്റില്ല, ദുർഫലങ്ങൾ ഒത്തിരി ഉണ്ടാകും എന്ന് വളരെ ഉറപ്പാണ്. ദുരന്തങ്ങൾ വേട്ടയാടും പലതരത്തിൽ. ഇപ്പോൾ ഈ കുടുംബത്തിനൊന്ന് തകർച്ച ഒത്തിരി സങ്കടകരമാണ്. ഒരു കത്തോലിക്ക കുടുംബം ഈ രീതിയിൽ നാണം കെട്ട് തകരുന്നു എന്നുള്ളത് വളരെയേറെ സങ്കടകരമായി നാം കാണേണ്ട കാര്യമാണ്. മറ്റുള്ളവരുടെ കാശ് പോക്കറ്റിലാക്കാനുള്ള വിദ്യകൾ ഒരു വചനപ്രഘോഷകനും ആഗ്രഹിക്കരുത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വിഷയത്തെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് ഷെയർ ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.